കേന്ദ്ര സർക്കാർ കേരളത്തോട് യാതൊരു വിവേചനവും കാണിച്ചിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി ശോഭ കരന്ദലജെ. കേരളത്തിലെ ഗ്രാമങ്ങളിലെ എൺപത് ശതമാനം ആളുകളും നരേന്ദ്രമോദി സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ്. എറണാകുളം ലോക്സഭാ മണ്ഡലം ബി ജെ പി നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
സംസ്ഥാനത്ത് പത്ത് ലക്ഷത്തിലധികം പേർ അഞ്ചിലധികം കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ്. മോദി സർക്കാർ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമല്ല, അവ പൂർണ്ണമായും നടപ്പിലാക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത്, പൗരത്വ ഭേദഗതി നിയമം, രാമക്ഷേത്ര നിർമ്മാണം എന്നിവ ശോഭ കരന്തലജെ എടുത്തു പറഞ്ഞു.
So many are who have B P L card, they are getting five kilograms free rice. One or the other benefits are given by the Modi government to a village or the city. Modi ji is doing good for the country. Whatever he promised, he is doing. three seventy hatana hai. We are fighting for many decades. three seventy को हटाना, कश्मीर हमारा है, हमारा नारा था, कश्मीर हमारा है एंड कश्मीर हमारा देश का मुकुट है। बट थ्री सेवेंटी हम हटाया, सी ए ए लाया, मंदिर वही बनाएंगे, ऐसा नारा था, मंदिर वही बनाया।
ബി ജെ പി ജില്ലാ ഓഫീസിൽ നടന്ന യോഗത്തിൽ സംസ്ഥാന വക്താവും പാർലമെന്റ് മണ്ഡലം ഇൻചാർജുമായ അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ A N Radhakrishnan, doctor K S Radhakrishnan, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ്, സംസ്ഥാന വക്താക്കളായ K V S Haridas, advocate T P Sindhumol, ജില്ലാ president K S Shaiju, general secretary S Saji, സംസ്ഥാന സമിതി അംഗം N P Sankarankutty, B D J S ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീകുമാർ തട്ടാരത്ത് എന്നിവർ പ്രസംഗിച്ചു. ജനം, കൊച്ചി.